ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ Quran ഇലെ എഴുപത്തി അഞ്ചാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി എൺപത്തിയേഴ് തുടങ്ങി നൂറ്റി തൊണ്ണൂറ്റി നാല് വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. ഇതിന് മുമ്പത്തെ പേജിൽ നമ്മൾ മനസ്സിലാക്കിയത് ജൂതന്മാര് പറഞ്ഞതല്ലേ, അള്ളാഹു ഫക്കീറാണ് ഞങ്ങളാണ് ധനികന്മാരെന്ന് പറഞ്ഞൊരു വാദത്തിന് അള്ളാഹു നൽകിയ മറുപടി നമ്മൾ കണ്ടു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാർത്ഥ റസൂലാണെങ്കിൽ ഒരു ദിവ്യബലി കൊണ്ടുവരാനാണ് അവർ ആവശ്യപ്പെട്ടതല്ലേ. അപ്പോൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ആശ്വസിപ്പിച്ചു. നബിയെ താങ്കളെ മാത്രമല്ല മുമ്പുള്ള പ്രവാചകന്മാരെയൊക്കെ ഇവർ പരിഹസിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. പിന്നെ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഓരോ ആത്മാവും ഓരോ ആളുകളും എന്തായാലും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും, യഥാർത്ഥ വിജയം കിട്ടുന്നത് പരലോകത്ത് ചെല്ലുമ്പോഴാണെന്ന് പറഞ്ഞു. എന്നിട്ട് സത്യവിശ്വാസികളോട് അള്ളാഹു പറയാണ്, എന്താണ്, നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും, അതിലൊരു സംശയവും ഇല്ല അല്ലെ. ധനം കൊണ്ടും സ്വന്തം ശരീരം കൊണ്ടും ഒക്കെ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. പിന്നെ ശിർക്ക് സ്വീകരിച്ച ആളുകൾ കൊണ്ടും പിന്നെ മറ്റ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ധാരാളം പീഡനങ്ങൾ ഉണ്ടാവും. അങ്ങനെ വെറുതെ ഒന്നും അങ്ങോട്ട് സ്വർഗത്തിൽ പോവാന്ന് ആരും വിചാരിക്കേണ്ടെന്നാണ് നമ്മൾ ലാസ്റ്റ് മനസ്സിലാക്കിയതല്ലേ. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് വേദക്കാരോടാണ്. നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളിൽ നിന്ന് ഒരു കരാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ആ ഒരു സന്ദർഭം ഓർക്കാനാണ് അവരോട് പറയണത്. എന്താണ്, അവർക്ക് കൊടുത്തിട്ടുള്ള വേദഗ്രന്ഥത്തിലെ കാര്യങ്ങളൊന്നും മറ്റുള്ള ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കാൻ പാടില്ല, നിങ്ങൾ അതെല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നാണ് അള്ളാഹു അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരെന്നിട്ട് എന്താ ചെയ്തത്, അവരതൊക്കെ തള്ളിക്കളഞ്ഞു. ഈ വേദഗ്രന്ഥത്തെ തന്നെ പാടെ അവര് വിസ്മരിച്ച് കളയാണ് ചെയ്തത്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് അടുത്ത ആയത്ത് അള്ളാഹു പറഞ്ഞു തരുന്നത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ أخذ الله ميثاق الذين أوتوا الكتاب لتبيننه للناس لتبيننه للناس ولا تكتمونه فنبذوه وراء ظهورهم وراء ظهورهم واشتروا به ثمنا قليلا فبئس ما يشترون. وإذ أخذ الله, أخذ എന്ന് വെച്ചാൽ വാങ്ങി, ഇതെന്ന് വെച്ചാൽ ഒരു സന്ദർഭം, അപ്പൊ അള്ളാഹു വാങ്ങിയ ഒരു സന്ദർഭം. മീസാഖ്, മീസാഖ് എന്ന് വെച്ചാൽ ഉറപ്പ്. ഇതൊക്കെ നമ്മൾ സൂറത്തുൽ ബഖറയിൽ ഒരുപാട് തവണ വന്നിട്ടുള്ള വാക്കുകളാണ് അല്ലെ. അല്ലദീന ഊത്തുൽ കിതാബ, വേദഗ്രന്ഥം നൽകപ്പെട്ട യാതൊരു കൂട്ടരിൽ നിന്നും അള്ളാഹു കരാറ് വാങ്ങിയ സന്ദർഭം ഓർക്കാനാണ് പറയണത്.
എന്തെന്നായിരുന്നു കരാറ്? ലതുബയ്യിനുന്ന, ബയ്യന എന്ന് വെച്ചാൽ വിവരിച്ചു കൊടുക്കുക എന്നാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായും വിവരിച്ചു കൊടുക്കണം ലിന്നാസി, ജനങ്ങൾക്ക്, ഈ വേദഗ്രന്ഥത്തെ കുറിച്ച് നിങ്ങൾ മറ്റുള്ള ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കണം എന്നുള്ളൊരു കരാറ് വാങ്ങിച്ചു. പിന്നെന്താ അള്ളാഹു പറഞ്ഞത്? വലാ തക്തുമൂനഹു, കത്തമാന്ന് വെച്ചാൽ ഒളിപ്പിച്ചു എന്നാണ്. അപ്പൊ നിങ്ങൾ ഒളിപ്പിച്ചു വെക്കരുത് അല്ലെങ്കിൽ മറച്ചു വെക്കരുത്. ഫനബദൂഹു, അപ്പൊ ഈ വേദഗ്രന്ഥത്തിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ മറച്ചു വെക്കരുത്, നിങ്ങൾ ജനങ്ങൾക്കത് വിവരിച്ചു കൊടുക്കണം എന്നാണ് അള്ളാഹു ഇവരിൽ നിന്നും വാങ്ങിയ കരാറ്. ഫനബദൂഹു, എന്നിട്ട് അവരത് വിട്ടുകളഞ്ഞു. എങ്ങോട്ട്? വറാ ലുഹൂരിഹിം, വറാ എന്ന് വെച്ചാൽ പിന്നില്, ലുഹൂർ ലുഹർ എന്ന് വെച്ചാല് മുതുക്, അവരുടെ പിറകു ഭാഗത്ത്, അവരുടെ പിറകിലോട്ട് അവരതിനെ ഇട്ട് കളഞ്ഞു. അതായത് അവരതിന് യാതൊരു വക വിലയും കൽപ്പിക്കാണ്ട് അതങ്ങട് തള്ളിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. വഷ്തറോ, ഇഷ്തറ എന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് പഠിച്ചതാണ് ക്രയവിക്രയം നടത്തുക, വാങ്ങണേനെയും പറയും വിൽക്കണേനെയും പറയും അല്ലെ. ഇവിടെ വാങ്ങി എന്നുള്ള അർത്ഥമാണ്. അവര് വാങ്ങുകയും ചെയ്തു ബിഹി, അതിന്, ഈ വേദഗ്രന്ഥത്തിന് അവര് വാങ്ങി എന്ത്? സമനം ഖലീല, വളരെ തുച്ഛമായ വില മാത്രമാണ് അവരതിന് നൽകിയിട്ടുള്ളൂ. ഏഹ് അതാണ് പറയുന്നത്. ഫബി സമാ യഷ്തുറൂൻ, ബി എന്ന് വെച്ചാൽ ഏറ്റവും മോശം. ആ അപ്പോൾ അവർ ചെയ്തത് എന്താണ്? വളരെ മോശമാണ്. മാ യഷ്തറൂൻ, അവർ വാങ്ങിയത്, ഇത് തള്ളിക്കളഞ്ഞിട്ട് അവർ വാങ്ങിക്കൂട്ടിയത് എന്താണ്? വളരെ മോശമായ കാര്യമാണെന്നാണ് അള്ളാഹു പറയണത്. ഈ തൗറാത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിനെ കുറിച്ച് കൃത്യമായ വിവരണങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്, അതിനുള്ള തെളിവുകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരത് മനഃപൂർവ്വം തന്നെ അതിനെ അങ്ങോട്ട് മറച്ചു വെക്കുകയാണ് ചെയ്തത് അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് ഇവിടത്തെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഇതൊക്കെ നമ്മൾ മുമ്പ് മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ അള്ളാഹു പറയണത് വേദക്കാരോട്. ഈ മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഒരു എഴുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ തൗറാത്ത് എന്ന് പറഞ്ഞൊരു വേദഗ്രന്ഥത്തിനെ കുറിച്ച് തന്നെ അറിയാത്തൊരു കാലഘട്ടം ഇവരിലുണ്ടായിരുന്നു എന്നാണ് നമ്മളുടെ രാജാക്കൾ എന്നുള്ള പുസ്തകത്തിൽ രണ്ടാമത്തെ രാജാക്കൾ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും അധ്യായത്തിൽ പറയുന്നുണ്ട്. യോശിയാവ് എന്ന ഒരു യഹൂദ രാജാവിന്റെ കാലത്ത് ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് അന്നത്തെ ഒരു മഹാപുരോഹിതനായ തിൽക്കിയാവിന് അവിടുന്ന് തൗറാത്തിന്റെ ഒരു കോപ്പി കണ്ടെത്തിന്ന്. ആ വേദഗ്രന്ഥം കിട്ടിയപ്പോൾ അവിടുത്തെ രാജാവ് പറഞ്ഞു, നമുക്ക് വേണ്ടി എഴുതപ്പെട്ട ഈ ഗ്രന്ഥത്തിലെ വാക്കുകളൊക്കെ നമ്മുടെ പിതാക്കന്മാര് അതൊന്നും കേട്ടില്ല, അത് കേൾക്കാത്തോണ്ടാണ് നമുക്ക് യഹോവയുടെ കോപം ഇറങ്ങിയത്, ഇത് അള്ളാഹുവിന്റെ കോപം ഇറങ്ങിയത് അതുകൊണ്ടാണെന്നാണ് ആ രാജാവ് പറയണേ. എന്നിട്ട് പറഞ്ഞു, ഇനി വേറെ ദേവന്മാരെ ഒന്നും പൂജ നടത്താനോ ആരാധന നടത്താനോ പാടില്ല എന്ന് ആ രാജാവ് അന്ന് വിളംബരം നടത്തി. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസില് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനുള്ള ഏർപ്പാട് ഈ രാജാവ് ചെയ്തു, യഹോവയെ ആരാധിക്കാനായിട്ട്. അങ്ങനെ ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ തൗറാത്ത് എന്നുള്ളൊരു വേദഗ്രന്ഥത്തിനെ കുറിച്ച് പോലും അറിയാത്തൊരു കാലഘട്ടം കഴിഞ്ഞു പോയിന്ന് ഇവരുടെ ഇപ്പോൾ ഉള്ള വേദഗ്രന്ഥത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഈ നമ്മളുടെ ഇപ്പോൾ ഉള്ള ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് വേദഗ്രന്ഥത്തിലെ അധ്യാപനങ്ങൾ മറ്റുള്ള ജനങ്ങളിലേക്ക് വിവരിച്ചു കൊടുക്കാൻ ഉള്ള ആഹ്വാനം നമുക്ക് ഇപ്പോൾ ഉള്ള ബൈബിളിൽ തന്നെ നമുക്ക് കാണാം. ഇതിൽ പറഞ്ഞേക്കണ ഇങ്ങനെയാണ്: യഹോവ ഏകൻ തന്നെ, നിന്റെ, അത് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്നു ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. നീ അവയെ നിന്റെ മക്കൾ ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. ആവർത്തന പുസ്തകം ആറിൽ നാല് ഏഴ് വാക്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി മൂസാ നബി അലൈഹി സ്വലാം ഈ വേദഗ്രന്ഥം ഈ പുരോഹിതന്മാർക്കൊക്കെ കൊടുത്തിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഏഴേഴ് ദിവസം കൂടുമ്പോൾ കൂടാര പെരുന്നാളിൽ എല്ലാ ഇസ്രായേലരും വരുമ്പോൾ ഈ നിയമപ്രമാണം, അതായത് തൗറാത്ത്, എല്ലാവരും കേൾക്കെ വായിക്കണം. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും പരദേശിയും കേട്ടു പഠിച്ച് യഹോവയെ ഭയപ്പെട്ട് ഇതിലെ വചനങ്ങൾ പ്രമാണിച്ചു നടക്കേണ്ടതിനും നിങ്ങൾ ജോർദാൻ കടന്ന് ചെല്ലുന്ന സ്ഥലത്ത്, അതായത് ഫലസ്തീൻ, ഫലസ്തീനിലെ യഹോവയെ ഭയപ്പെടുവാൻ പഠിക്കേണ്ടതിനും ജനങ്ങളെ വിളിച്ചു കൂട്ടണം. ആവർത്തന പുസ്തകം മുപ്പത്തൊന്നില് ഒമ്പത് പതിമൂന്ന് വാക്യങ്ങൾ. അപ്പൊ നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാവണം എന്താണ്, അള്ളാഹു വേദഗ്രന്ഥം നൽകിയിട്ട് അവരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവര് മറച്ചു വെക്കുകയാണ് ചെയ്തത് അല്ലേ? ഏഹ് അതിൽ കൃത്യമായിട്ട് അറിയായിരുന്നു എന്താണ് ഇങ്ങനെ ഒരു പ്രവാചകൻ വരാനുണ്ടത്. അവർക്ക് ഇതൊക്കെ അറിഞ്ഞിട്ട് അവർ മറച്ചു വെച്ചിട്ടാണ് പറയണത് എന്താണ്, ദിവ്യബലി കൊണ്ടുപോവാ, നീ ഒരു പ്രവാചകനാണെങ്കിൽ ഞങ്ങൾക്കത് കാണണം എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പൊ അത് അള്ളാഹു ചോദിക്കുകയാണ് അവരോട്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് ചില ആളുകളെ കുറിച്ചിട്ടാണ്. അവര് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ, അതായത് വേണ്ടാത്ത കാര്യം വെച്ചാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയും നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് മറ്റുള്ളവർ നമ്മളെ പ്രശംസിക്കുകയും ചെയ്യണം എന്ന് ആഗ്രഹിക്കണ കുറച്ച് ആൾക്കാരെ കുറിച്ചിട്ടാണ് ഈ പറയണത്. അപ്പൊ ഈ ആയത്ത് അവതരിക്കാനുള്ളൊരു പശ്ചാത്തലം പറഞ്ഞത്, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേദക്കാരിലെ പണ്ഡിതന്മാരുടെ അടുത്ത് പോയിട്ട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ അവരെന്ത് ചെയ്തു വെച്ചാൽ അതിന്റെ സത്യാവസ്ഥ മറച്ചു വെച്ചിട്ട് തെറ്റായ കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് അവര് നബി പോയി കഴിഞ്ഞപ്പോ പറഞ്ഞു, എന്താണ്, പ്രവാചകൻ ഇപ്പൊ നമ്മളെ കുറിച്ചിട്ട് പ്രശംസിച്ച് പറയുണ്ടാവും, നമ്മളിതൊക്കെ പറഞ്ഞു കൊടുത്തല്ലോ എന്ന് പറയുന്നുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇവര് പരസ്പരം പറയാണ്. ആ ഒരു സമയത്ത് അവതരിച്ച ആയത്താണെന്ന് പറയുന്നുണ്ട്. വേറൊരു അഭിപ്രായം പറയണത്, മുനാഫിക്കുകൾ യുദ്ധത്തിലൊന്നും പങ്കെടുക്കാണ്ട് അവര് സമർത്ഥമായിട്ട് യുദ്ധത്തിൽ നിന്ന് കൊഴിഞ്ഞു മാറും, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറും. എന്നിട്ട് അതിന്റെ നേട്ടം വരുന്ന സമയത്ത്, അതായത് യുദ്ധത്തിന്റെ ജയിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടൂലേ, അപ്പൊ ഗനീമത്തൊക്കെ കിട്ടുന്ന സമയത്ത് ഇവര് വലിയ വീമ്പൊക്കെ പറഞ്ഞിട്ട് വരും. ഏഹ് ഞങ്ങളിതിൽ പങ്ക് ഞങ്ങൾക്ക് ഇന്ന കാരണം കൊണ്ടാണ് വരാഞ്ഞത്, നമുക്ക് ഇതിന്റെ നേട്ടം വേണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വരും. ആ ഒരു സംഭവത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു ആയത്ത് അവതരിച്ചതെന്നും പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രശംസ ആഗ്രഹിക്കണ ആളുകളെ കുറിച്ചിട്ടാണ് ഈ പറയണത്. ആയത്ത് നമുക്ക് നോക്കാം. ലാ തഹ്സബന്ന, ഹസിബ എന്ന് വെച്ചാൽ കണക്കാക്കുക അല്ലെങ്കിൽ വിചാരിക്കുക എന്നൊക്കെയാണ്. അപ്പൊ ലാ തഹ്സബന്ന, നീ ഒരിക്കലും വിചാരിക്കരുത്, അല്ലദീന യാതൊരു കൂട്ടരെ കുറിച്ച്, യഫ്രഹൂന, ഫരിഹ എന്ന് വെച്ചാൽ സന്തോഷിച്ചു എന്നാണ്. അപ്പൊ യഫ്രഹൂന അവർ സന്തോഷിക്കും, ബിമാ അത്തൗവ, ബിമാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊന്നിനെ പറ്റി, അത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്നു, കൊണ്ടുവന്നു എന്നൊക്കെ അർത്ഥം. അതായത് അവര് ചെയ്ത, പ്രവർത്തിച്ച അല്ലെങ്കിൽ കൊണ്ടുവന്ന ഒരു കാര്യത്തെ കുറിച്ചിട്ട് അവര് സന്തോഷിക്കുകയും ചെയ്യും. പിന്നെ വയുഹിബ്ബൂന, ഹുബ് എന്ന് വെച്ചാൽ എന്താ? ഇഷ്ടം. ഏഹ് അവർക്ക് ഇഷ്ടമാണ്. എന്തിന്? ഐ യുഹ്മദ, ഹംദ് സ്തുതി എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടെ? അപ്പൊ അവര് സ്തുതിക്കപ്പെടാൻ, മറ്റുള്ളവർ ഇവരെ കുറിച്ചിട്ട് നല്ലത് പറയാനായിട്ട് ഇവർ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ബിമാലം യഫ് അലു, ഫഅല എന്ന് വെച്ചാൽ പ്രവർത്തിച്ചു എന്നാണ്. അപ്പൊ എല്ലാം ഒരിക്കലും ഇല്ല, അവര് പ്രവർത്തിക്കാത്തതിനെ കുറിച്ചിട്ട് മറ്റുള്ളവര് ഇവരെ സ്തുതിക്കാൻ അല്ലെങ്കിൽ ഇവരെ കുറിച്ച് നല്ലത് പറയാൻ ഇവർ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഫലാ തഹ്സബന്നഹും, അപ്പോ നിങ്ങൾ ഒരിക്കലും നീ അവരെ കുറിച്ച് വിചാരിക്കേണ്ട, ബിമഫാസത്തിൻ വിജയത്തിലാണെന്ന്. ഫൗസ് വിജയം നമുക്കറിയണ വാക്കാണ് അല്ലെ? അപ്പൊ ബിമഫാസത്തിൻ അവര് വിജയത്തിലാണെന്ന് നീ ഒരിക്കലും വിചാരിക്കേണ്ട. മിനൽ അദാബ് ശിക്ഷയിൽ നിന്നും. അപ്പൊ ശിക്ഷയിൽ നിന്നും അവര് വിജയിച്ചു എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്ത് അതിൽ സന്തോഷിക്കാനും നിൽക്കണ്ട. നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് പ്രശംസ നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യരുത്. അത് നമ്മൾ നല്ലത് ചെയ്താലും അത് എന്തിനു വേണ്ടിയായിരിക്കണം? ഒരിക്കലും മറ്റുള്ളവരെ പ്രശംസയ്ക്ക് വേണ്ടി നമ്മളൊരു കാര്യം ചെയ്യരുത്. അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്താലാണ് നമുക്ക് പരലോകത്ത് അതിന് പ്രതിഫലം കിട്ടുള്ളൂ അല്ലെ? അപ്പൊ ഇതില് ഇമാം റാസി റഹിമഹുല്ല പറയണത് ഈ ഒരു ആയത്ത് എല്ലാ ആളുകളെയും ഉദ്ദേശിച്ച് തന്നെയാണ് അവതരിച്ചത് എന്നാണ് പറയണത്. അങ്ങനെ മനസ്സിലാക്കുന്നതാണ് കൂടുതൽ ന്യായം. കാരണം മേൽ പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം ഒരേ കാര്യത്തിലാണ് കേന്ദ്രീകരിക്കുന്നത്. ഇത് മനുഷ്യര് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്ത് അതിൽ സന്തോഷം കൊള്ളുകയും പിന്നീട് താൻ നേരായ വഴിയിലും അള്ളാഹുവിന്റെ വഴിപാടിലും നിലകൊള്ളുന്നു എന്ന് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് വിചാരിക്കുകയും വേണം, പറയുകയും വേണം, അങ്ങനെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കണ എല്ലാവരും ഇതിൽ പെടുന്നു എന്നാണ് ഇമാം റാസി റഹ്മഹുല്ല പറയണത്. ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ലയും പറഞ്ഞത് ഇത് തന്നെയാണ്. അടുത്ത ആയത്ത് വലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും രാജാധിപത്യം അള്ളാഹുവിനാണ്. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് എന്ന് അള്ളാഹു പറഞ്ഞുതരാണ്. ആരും സ്വന്തം കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ജയിക്കാന്നൊന്നും ആരും വിചാരിക്കണ്ട. ചെയ്യാത്ത കാര്യങ്ങൾക്ക് ഇവിടെ ഇപ്പൊ ചിലപ്പോൾ പ്രശംസയൊക്കെ മറ്റുള്ളവരിൽ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? പക്ഷെ അള്ളാഹുവിൻ്റെ അടുത്ത് അതൊന്നും നടക്കൂല. അള്ളാഹു ആണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും രാജാധിപത്യം അള്ളാഹുവിൻ്റെതാണ്. അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് എന്നാണ് ഇവിടെ പറയണത്. അടുത്തത് നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്താണ്. ഈ നൂറ്റി തൊണ്ണൂറ് തുടങ്ങി ഇരുന്നൂറ് വരെ ഈ സൂറത്ത് തീരണ വരെയുള്ള പതിനൊന്ന് ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് കരഞ്ഞ ഒരു സന്ദർഭമാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്ന സമയത്താണ് ഈ ഒരു ആയത്തുകൾ അവതരിക്കണത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് അനുവാദം ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്തോട്ടെ ഇന്നത്തെ രാത്രി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്താണ്, എനിക്ക് താങ്കൾ എൻ്റെ അടുത്തുണ്ടാവണതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, പക്ഷെ താങ്കളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം, അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് അനുവാദം കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ രാത്രി മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, നമസ്കരിച്ചു, പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുബഹി ബാങ്ക് കൊടുത്തു, ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാണ്ടായപ്പോൾ അന്വേഷിച്ച് വീട്ടിലോട്ട് വരാണ്. അപ്പൊ ആ സമയത്ത് ഉറക്കമൊളിഞ്ഞ് എന്താ ഉറക്കച്ചടവോട് കൂടിയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകളൊക്കെ കലങ്ങിയിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് കാണുന്നത്. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബിയെ താങ്കളുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നതല്ലേ, പിന്നെ എന്തിനാണ് താങ്കൾ ഇങ്ങനെ വിഷമിക്കണത് കരയണത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ബിലാൽ എനിക്കിന്ന് അവതരിച്ച ആയത്തുകളെ ഓർത്തുകൊണ്ടാണ് ഞാൻ കരയണത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ് തുടങ്ങി ഇരുന്നൂറ് വരെയുള്ള ആയത്തുകൾ നമ്മൾ തഹജ്ജുദിന് എണീക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കി കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ട ആയത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പതിവായി ചെയ്തിരുന്ന കാര്യമാണ്. പിന്നെ ഈ ഖുറൈശികള് ഈ ഇസ്രായേലിയരോട് പോയി ചോദിച്ചു, എന്താണ് മൂസാ നബി അലൈഹി സ്വലാം നിങ്ങൾക്ക് എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്, അതായത് മുഅ്ജിസത്തുകൾ എന്തൊക്കെയാന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാം വടി നിലത്തിടുമ്പോ പാമ്പാവും, പിന്നെ കൈ കക്ഷത്ത് വെച്ചിട്ട് എടുക്കുമ്പോ അത് തിളങ്ങുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവര് ക്രിസ്ത്യാനികളുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഈസാ നബി അലൈഹി സ്വലാം എന്തൊക്കെ അത്ഭുതങ്ങളാണ് കാണിച്ചതെന്നുള്ളത്. അപ്പൊ അവര് പറഞ്ഞു, വെള്ളപ്പാണ്ടുള്ളവരെ സുഖപ്പെടുത്തിയിരുന്നു, ജന്മനാ അന്ധനായ ആളുകളെ എന്താണ് കണ്ണിന് കാഴ്ച നൽകിയിരുന്നു, പിന്നെ മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ നീ അള്ളാഹുവിന്റെ പ്രവാചകനാണെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലത്തെ അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്, മുമ്പുള്ള പ്രവാചകന്മാർ ഇങ്ങനെയൊക്കെ അത്ഭുതങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, സഫാ മല ഒരു സ്വർണ്ണമലയാക്കി തരാനായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച ആ സമയത്താണ് ഈ ആയത്തുകൾ അവതരിച്ചതെന്ന് ഒരു അഭിപ്രായമുണ്ട്. അപ്പൊ ആയത്ത് നമുക്ക് നോക്കാം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. എന്താണ് പറയണത്? ബുദ്ധിയുള്ള ആൾക്കാർക്ക് ചില ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് പറയണത്. ഈ സഫാമലേനെ സ്വർണ്ണമല ഒന്നും ആക്കണ്ട, അല്ലാണ്ട് തന്നെ ബുദ്ധിയുള്ളവർക്ക് നോക്കിയാല് മനസ്സിലാക്കാൻ പറ്റണ പല ദൃഷ്ടാന്തങ്ങളും അള്ളാഹു ഇവിടെ തന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി, ഖലഖ എന്ന് വെച്ചാൽ സൃഷ്ടിച്ചു അല്ലെ, സമാവാത്ത് ആകാശങ്ങള്, അർള് ഭൂമി. അപ്പൊ ആകാശഭൂമികളിലെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നാർ, ഇഖ്തലഫ എന്ന് വെച്ചാൽ മാറി മാറി ഒരു വ്യത്യാസം എന്നാണ്, മാറി മാറി വരുന്നതിലും എന്താ ഈ രാത്രിയും പകലും ഒക്കെ മാറി മാറി വരണതിലും ബുദ്ധിയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തം ഉണ്ട് എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. കാരണം ഇത് എത്രയോ കാലങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണല്ലേ. ആരും കൺട്രോൾ ചെയ്യാണ്ട് ഇങ്ങനെ ഒരു കാര്യം നടക്കുമോ? ഈ ആകാശഭൂമിയിൽ നടക്കണ ഏതൊരു പ്രതിഭാസവും അള്ളാഹുവിന്റെ കഴിവ് കൊണ്ടും അള്ളാഹുവിന്റെ കൺട്രോളിലുമാണ്. അത് ഏത് ചിന്തിക്കണ ആൾക്കാർക്ക്, ബുദ്ധിയുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് അള്ളാഹു പറയണത്. അടുത്ത ആയത്തില് അല്ലദീന യദ്കുറൂനല്ലാഹ, അള്ളാഹുവിനെ ഓർക്കണ ആളുകൾ. ആരാണ് ഈ ബുദ്ധിയുള്ളവരെന്നാണ് ഇനി പറയണത്. അള്ളാഹുവിനെ ഓർക്കണ ആളുകളാണ്. അവരെ എപ്പോഴൊക്കെയാണ്? ഖിയാമൻ നിൽക്കുമ്പോഴും, വഖഊദൻ ഖഅദാന്ന് വെച്ചാൽ ഇരുന്നു എന്നാണ്. അപ്പോ ഇരിക്കുമ്പോഴും, വഅലാ ജുനൂബിഹിം അവരുടെ പാർശ്വങ്ങളായിരിക്കുമ്പോൾ, പാർശ്വങ്ങൾ വെച്ചാൽ അവർ കിടക്കണ സമയത്തും ഒക്കെ ഇവര് അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കണം. അപ്പൊ മനുഷ്യന് ഇതിലേതെങ്കിലും ഒരു അവസ്ഥയിലായിരിക്കും അല്ലേ എപ്പോഴും, ഒന്നില്ലെങ്കിൽ നിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇരിക്കുമായിരിക്കും, അല്ലെങ്കിൽ കിടക്കുമായിരിക്കും. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഏതൊരു അവസ്ഥയിലും മനുഷ്യന്റെ ഏതൊരു സമയത്തും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നവരായിരിക്കും. എന്നിട്ട് അവർ ചിന്തിക്കും, വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, ഈ ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിനെ കുറിച്ച് ഈ മനുഷ്യന്മാര് ബുദ്ധിയുള്ള ആളുകൾ ചിന്തിക്കുകയും ചെയ്യും. എന്നിട്ട് അവർ പറയും, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ, അള്ളാഹു നീ സൃഷ്ടിച്ചിട്ടില്ല, മാ എന്ന് വെച്ചാൽ ഇല്ല, ഖലഖ്ത നീ സൃഷ്ടിച്ചിട്ടില്ല, ഹാദാ ഇത്, ബാത്തില വെറുതെ ഒരു തമാശക്കായിട്ട് ഒരു നിരർത്ഥമായി നീ ഇതൊന്നും സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറയും. ഈ ആകാശവും ഭൂമി ചന്ദ്രൻ അല്ലെ ബാക്കിയുള്ള എല്ലാ സൗരയൂഥം തുടങ്ങി നമുക്കറിയണതും അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ പ്രപഞ്ചത്തില്. അപ്പൊ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ലാന്ന് ബുദ്ധിയുള്ള ആളുകൾ പറയുന്നു. സുബ്ഹാനക നീ എത്രയോ പരിശുദ്ധനാണ്, ഫഖിനാ അദാബന്നാർ അതിനാൽ നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്നും കാത്തുരക്ഷിക്കണേ എന്ന് പറയുന്നു. ഇതാണ് ബുദ്ധിയുള്ള ആളുകൾ ചെയ്യണ കാര്യം എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നടക്കണ ഒരു കാര്യം യാദൃശ്ചികമായി ഒന്നും ഉണ്ടായതൊന്നുമല്ല. ഈ ബിഗ് ബാങ് തിയറിയൊക്കെ പറയണ പോലെ ഒരു സ്ഫോടനത്തിലൂടെ ഇങ്ങനെ ഇത്രയും വ്യവസ്ഥാപിതമായി ഉണ്ടാവോ അല്ലെ? അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിലൊരു കൺട്രോൾ ചെയ്യാൻ ഒരാളുണ്ട് എന്ന് ഏതൊരു ബുദ്ധിയുള്ള ആൾക്കും മനസ്സിലാവും. ഒരിക്കൽ ഇമാം അബു ഹനീഫ റഹ്മഹുല്ലയും ഒരു യുക്തിവാദിയും തമ്മിൽ ഒരു സംവാദം വെച്ചു. അപ്പൊ അവരൊരു സമയമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ഈ യുക്തിവാദി കൃത്യസമയത്ത് പറഞ്ഞ സമയത്ത് തന്നെ അയാൾ വന്നു. ഈ അബു ഹനീഫ റഹിമഹുല്ല അദ്ദേഹം വന്നില്ല, ഒരുപാട് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പൊ ഇയാൾക്ക് കാത്തു കാത്തുനിന്ന് മടുത്തു. അങ്ങനെ അബു ഹനീഫ റഹിമഹുല്ല വന്നപ്പോ പറഞ്ഞു, എന്താണ് ഇത്ര ലേറ്റ് ആയതെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ സമയത്തിന് തന്നെ ഇറങ്ങിയതാണ്, പക്ഷേ വരണ വഴി എനിക്കൊരു പുഴ കടന്നിട്ട് വേണമായിരുന്നു വരാനായിട്ട്. അങ്ങനെ ഞാൻ എങ്ങനെ കടക്കും എന്ന് ആലോചിച്ചിങ്ങനെ നിന്നപ്പോ പുഴയിൽ കൂടെ ദേ കുറച്ച് പലകകൾ ഒഴുകി വരണ കണ്ടു. അങ്ങനെ അതെൻ്റെ അടുത്ത് വന്നപ്പോഴത്തേനും അതൊരു വഞ്ചിയായിട്ട് മാറി. അങ്ങനെ ഞാൻ ആ വഞ്ചിയിൽ കയറിയപ്പോൾ തുഴയാൻ പങ്കായൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് എങ്ങനെയോ കൃത്യമായി എന്നെ എത്തേണ്ട സ്ഥലത്തേക്ക് എത്തിച്ചു. ഈ അങ്ങനെ കാത്തു നിന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഈ യുക്തിവാദി പറഞ്ഞു, എന്തൊരു വർത്താനോ, ഈ മനുഷ്യനോടാണോ ഞാൻ സംസാരിക്കാൻ വരണത്, അതെങ്ങനെ സംഭവിക്കും, ഇങ്ങനെ വെറുതെ പലകകൾ ഒഴുകി വന്നൊരു വഞ്ചി ഉണ്ടാവണൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല പറഞ്ഞു, ഒരു ചെറിയൊരു വഞ്ചി തനിയെ ഉണ്ടാവുകയില്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചം എങ്ങനെ തനിയെ ഉണ്ടായി എന്നാണ് ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞു. അതോടുകൂടി സംവാദം അവിടെ അവസാനിച്ചു എന്നാണ്.
അപ്പൊ ഈ ഒരു പ്രപഞ്ചത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരിക്കലും ഇത് ഒന്നും തനിയെ നടക്കണ കാര്യങ്ങളല്ല, ഇതെല്ലാം അള്ളാഹു കൃത്യമായി സംവിധാനം ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നടക്കണത്. ഇതിനൊരു അന്ത്യമുണ്ട് എന്നൊക്കെ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അത് ബുദ്ധിയുള്ളവർക്ക് മാത്രമാണ് അത് ചിന്തിക്കുക. നമ്മൾ വിചാരിക്കണ ബുദ്ധിമാന്മാരല്ല. നമ്മൾ സൂറത്തുൽ ബക്കറയിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ലേ ആരാണ് ബുദ്ധിമാന്മാർ? ഒരു പ്രത്യേകതരം ബുദ്ധിമാന്മാരെ കുറിച്ചിട്ടാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. പരലോകത്തിനെ കുറിച്ച് ചിന്തിക്കുകയും പരലോക വിജയം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ ചിന്തിക്കാനായിട്ട് പറ്റുള്ളൂ. അള്ളാഹു നമ്മളെ അതിലൊക്കെ ഉൾപ്പെടുത്തട്ടെ അല്ലെ, ആമീൻ. ഇനി അടുത്ത ആയത്തിലും ഒരു പ്രാർത്ഥന തന്നെയാണ്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നക നിശ്ചയമായും നീ മൻ തുദ്ഖിലിന്നാറ ആരെങ്കിലും നരകത്തിൽ പ്രവേശിപ്പിക്കുന്നുവോ. അപ്പൊ മണ്ണെന്ന് യാതൊരുവനെ, ദഖലാന്ന് വെച്ചാ പ്രവേശിച്ചു എന്നാണ്, തുദ്ഖിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ പ്രവേശിപ്പിക്കുന്നു, അന്നാറ നരകത്തിൽ. അപ്പൊ അള്ളാഹുവെ നീ ആരെങ്കിലും നരകത്തിൽ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ ഫഖദ് എന്നാൽ തീർച്ചയായും അഖ്സൈതഹു അവനെ നീ അപമാനിച്ചു, അപമാനത്തിലാക്കി. വമാലിൽ ളാലിമീന അക്രമികൾക്കില്ല, മിൻ അൻസാർ ഒരു സഹായിയുമില്ല. അപ്പൊ അള്ളാഹു ആരെങ്കിലും ഒരാളെ നരകത്തിലാക്കാൻ ഉദ്ദേശിച്ചാല് അയാളെ നീ അപമാനിച്ചു എന്ന് അള്ളാഹു. കാരണം അവൻ ഏറ്റവും നിന്ദ്യനായിക്കൊണ്ടാണ് നരകത്തിൽ പ്രവേശിക്കണത് അല്ലെ. ഈ അക്രമികൾക്ക് ഒരു തരത്തിലുള്ള സഹായവും അന്ന് കിട്ടൂല എന്നാണ് പറയണത്. അടുത്ത ആയത്തിലൊരു പ്രാർത്ഥന തന്നെയാണ്. അതിൽ പറയണത് എന്താ വെച്ചാല്, ഞങ്ങളുടെ രക്ഷിതാവെ ഞങ്ങള് വിളിച്ചു പറയണ ഒരാള് പറയണത് ഞങ്ങൾ കേട്ടു. എങ്ങടാണ് വിളിക്കണത്? സത്യവിശ്വാസത്തിലേക്കാണ് അയാൾ വിളിക്കണത്. അങ്ങനെ ഞങ്ങളതിൽ വിശ്വസിച്ചു. അതുകൊണ്ട് രക്ഷിതാവെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ എന്നാണ് പറയണത്. അപ്പോ റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നന നിശ്ചയമായും ഞങ്ങൾ, സമിഅന ഞങ്ങൾ കേട്ടിരിക്കുന്നു, മുനാദിയൻ നാദാന്ന് വെച്ചാൽ വിളിച്ചു എന്നാണ്. അപ്പൊ മുനാദി വിളിക്കുന്നവൻ, ഒരു വിളിച്ചു പറയുന്നവനെ ഞങ്ങൾ കേട്ടു. യുനാദി വിളിക്കുന്നതായി, ലിൽ ഈമാനി സത്യവിശ്വാസത്തിലേക്ക് വിളിക്കുന്നതായി ഞങ്ങൾ കേട്ടു. അൻ ആമിനു എന്നാണ് ആൾ വിളിക്കണത്, നിങ്ങൾ വിശ്വസിക്കുവിൻ എന്നാണ് ആള് വിളിച്ചു പറയണത്. ബിറബ്ബിക്കും നിങ്ങളുടെ റബ്ബിൽ വിശ്വസിക്കുവിൻ എന്ന്. ഫആമന്ന എന്നിട്ട് ഞങ്ങള് വിശ്വസിച്ചു. അപ്പൊ വെറുതെ അങ്ങോട്ട് വിശ്വസിച്ചതല്ലാന്ന്, ഒരിക്കലും പാരമ്പര്യമായിട്ട് വിശ്വസിക്കണതോ അല്ലെങ്കിൽ ഒരു അന്ധമായി വിശ്വസിക്കണോ അല്ല. ഈ വിളിച്ചു പറയുന്ന ആളെന്ന് ഉദ്ദേശിക്കണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ടാണെന്നൊരു അഭിപ്രായമുണ്ട്, Quran ആണെന്നൊരു അഭിപ്രായം ഉണ്ടല്ലേ. നമ്മളൊക്കെ ഇപ്പൊ Quran ഇൽ നിന്നാണ് നമുക്ക് ഈ ആയത്തുകൾ മനസ്സിലാവണതും അള്ളാഹുവിന്റെ വാക്കുകൾ മനസ്സിലാവണോ അല്ലെ. അതൊക്കെ കേട്ടുകൊണ്ടും അല്ലെങ്കിൽ വിളിച്ചു പറയണ ആള് വിളിക്കണത് കേട്ടുകൊണ്ട് നമ്മൾ ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കണേന്നാണ് പറയണത്. റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ഫഗ്ഫിർ ലന അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് വേണം, ഞങ്ങൾക്ക് പുറത്തു തരണമേ, ദുനൂബന ഞങ്ങളുടെ പാപങ്ങൾ, ദൻബ് പാപം അല്ലെ. അപ്പൊ ദുനൂബന ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണമേ. വകഫിർ അന്ന ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്നും ഇതെല്ലാം മൂടി വെച്ച് തരണമേ. എന്താണ്, തെറ്റ് ചെയ്യാത്ത ഒരാളും ഇല്ല അല്ലെ. അപ്പൊ ആ തെറ്റുകളൊക്കെ അള്ളാഹു പരലോകത്ത് ചെല്ലുമ്പോ അതൊക്കെ മാപ്പാക്കി മറച്ചു വെച്ച് തരണേ എന്നാണ് നമ്മൾ പറയണത്. സയ്യിആതിന ഞങ്ങളുടെ തിന്മകളെ. വതവഫന, തവഫ എന്ന് വെച്ചാൽ പൂർണ്ണമായി ഏറ്റെടുക്കുക അല്ലെങ്കിൽ മരിപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ഞങ്ങളെ നീ മരിപ്പിക്കുകയും ചെയ്യണമേ. മഅൽ അബ്റാർ പുണ്യവാന്മാരോടുകൂടി ഞങ്ങളെ നീ മരിപ്പിക്കുകയും ചെയ്യണമേ എന്നാണ് ഈ പ്രാർത്ഥിക്കണത്.
അപ്പൊ ഈ സൂറത്തുൽ ബക്കറയിലെ പോലെ തന്നെ ആലു ഇമ്രാനിലെ അവസാനത്തെ ഭാഗത്തും പ്രാർത്ഥനകളാണ് കേട്ടോ. ഇനി അടുത്ത ആയത്തിൽ പറയുന്നത് റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വആതിന, ഞങ്ങൾക്ക് നീ നൽകുകയും ചെയ്യണമേ, മാ വഅത്തന, വഅദാന്ന് വെച്ചാൽ എന്താണ്? വാഗ്ദാനം ചെയ്തത്. അപ്പൊ എന്താണോ നീ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് അത് ഞങ്ങൾക്ക് നീ തരണേ. എങ്ങനെയാണ് നമുക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തത്? റസൂ റസൂലുകളിലൂടെയാണ് അല്ലെ നമുക്ക് അറിയിച്ചത്. അലാ റുസുലിക്ക, ഏഹ് റസൂലുകളിലൂടെ നീ ഞങ്ങൾക്ക് എന്താണോ വാഗ്ദാനം ചെയ്തത് അത് ഞങ്ങൾക്ക് നീ നൽകുകയും ചെയ്യണമേ. വലാ തുഖ്സിന, ഞങ്ങളെ നീ അപമാനിക്കുകയും ചെയ്യരുതേ. യൗമൽ ഖിയാമത്ത് എന്നാണ് ഖിയാമത്ത് നാളില് ഞങ്ങളെ നീ അപമാനിക്കുകയും ചെയ്യരുതേ. ഇന്നക, നിശ്ചയമായും നീ ലാ തുഖ്ലിഫുൽ മിആദ്, ഒരിക്കലും കരാറ് അല്ലെങ്കിൽ വാഗ്ദാനം ലംഘിക്കുന്ന ആളല്ല അള്ളാഹു എന്നാണ് നമ്മളിവിടെ പറയണത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചൊരു ഹദീസ് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ മാതൃ സഹോദരിയാണ് മൈമൂന റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ മൈമൂന റളിയല്ലാഹു അൻഹ. അപ്പൊ അവരുടെ വീട്ടിലെ ഒരു ദിവസം ഈ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു താമസിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെയുണ്ട്. അപ്പോ നോക്കുമ്പോ പാതിരാവായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റു. എന്നിട്ട് ഉറക്കത്തിന്റെ മയക്കം നീങ്ങാനായിട്ട് കൈ കൊണ്ട് മുഖമൊന്ന് തടവി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന ഫീ ഖൽഖി സമാവാതി തുടങ്ങി നൂറ്റി തൊണ്ണൂറ് തുടങ്ങി നൂറ്റി തൊണ്ണൂറ്റി നാല് വരെയുള്ള ആയത്തുകൾ ഓതി എന്നാണ് പറയണത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒളു എടുത്തു. അങ്ങനെ തന്നെ ഈ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹും എഴുന്നേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇതൊക്കെ തന്നെ ചെയ്ത് പോയി നിന്നു. അങ്ങനെ ചെന്ന് നിന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെവി പിടിച്ച് വലത്തേ ഭാഗത്തേക്ക് നിർത്തിയെന്ന്. ഇമാ മാമൂമ എപ്പോഴും ഇമാമിന്റെ വലത്തേ സൈഡിലല്ലേ നിൽക്കണ്ടേ, അപ്പൊ വലത്തേ സൈഡിലോട്ട് പിടിച്ച് നിർത്തി. എന്നിട്ട് നമസ്കരിച്ചു. പതിനൊന്ന് റക്കാത്ത് നമസ്കരിച്ചു എന്നാണ്. രണ്ടെണ്ണം വെച്ചിട്ട് പത്ത് റക്കാത്തും അവസാനം ഒറ്റ വിത്തർ നമസ്കരിച്ചു. അപ്പോഴേക്കും സുബഹി ബാങ്ക് കൊടുത്തു. പിന്നെ രണ്ടറക്കാത്ത് ലഘുവായി സുന്നത്ത് നമസ്കരിച്ചുകൊണ്ട് സുബഹി നമസ്കരിക്കാനായിട്ട് പോയി എന്നാണ്, പള്ളിയിൽ പോയി എന്നാണ് ഈ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസ് പറയണത്. അപ്പൊ ഈ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കണ്ട് കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പിതാവ് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ചതാണെന്നും ചില റിവായത്തുകളിലുണ്ട്. അപ്പൊ ഈ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും തഹജ്ജുദിന് എണീക്കുമ്പോ പാരായണം ചെയ്ത ആയത്തുകളായിരുന്നു. ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജില്. അപ്പൊ ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? ഈ വേദക്കാരെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലെ. അവരോട് പറയാണ്, നിങ്ങൾക്ക് വേദഗ്രന്ഥം തന്നപ്പോ ഒരു കരാറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, ആ സന്ദർഭം ഒന്ന് ഓർക്കാനാണ് പറയണത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? കാരണം ഇവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് പറയണത് എന്താണ്? ഞങ്ങൾക്ക് ദിവ്യബലി കൊണ്ടുപോയോ, നീ ഒരു പ്രവാചകനാണെങ്കിൽ അത്ഭുതങ്ങൾ കാണിക്ക്, സഫാമലേനെ എന്താണ് സ്വർണ്ണമലയായിട്ട് കാണിക്കുന്നൊക്കെയാണ് പറയണത് അല്ലെ. അപ്പൊ അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് ഞാൻ ഈ വേദഗ്രന്ഥം തന്നപ്പോ നിങ്ങളിൽ നിന്നൊരു കരാറ് വാങ്ങിച്ചിരുന്നു, ആ സന്ദർഭം നിങ്ങൾ ഓർക്കുക. എന്തെന്നായിരുന്നു കരാറുണ്ടായിരുന്നത്? നിങ്ങൾ ജനങ്ങൾക്ക് ഇത് വിവരിച്ചു കൊടുക്കണം, ഒരിക്കലും ഇതിലെ കാര്യങ്ങളൊന്നും മറച്ചു വെക്കരുത് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവര് അതൊന്നും യാതൊരു വക വിലയും വെക്കാതെ തുച്ഛമായ വിലയ്ക്ക് ഇതിനെ അങ്ങോട്ട് ഈ തൗറാത്തിനെ അല്ലെങ്കിൽ അവരുടെ വേദഗ്രന്ഥത്തിനെ വിട്ട് കളഞ്ഞു. അപ്പൊ ഇവര് വളരെ തുച്ഛമായ വിലയ്ക്ക് വേണ്ടിയിട്ടാണ്, ഇപ്പൊ ഇവിടത്തെ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്തത് അല്ലെ. അപ്പൊ അവര് വിറ്റ് കളഞ്ഞത് അല്ലെങ്കിൽ വാങ്ങിയത് എത്രയോ മോശമായ കാര്യം എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. പിന്നെ പറഞ്ഞു എന്താണ്? പ്രശംസ ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെ, ചെയ്യാത്ത കാര്യത്തിന് വേണ്ടി പ്രശംസ ആഗ്രഹിക്കുക. എന്താണ്?
അവര് ചീത്ത കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് അതിൽ സന്തോഷിക്കുക. പക്ഷെ എന്നിട്ട് പുറമേ മറ്റുള്ളവരുടെ മുമ്പിൽ എന്താണ്, ഞാൻ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഞാൻ നല്ല കാര്യം ചെയ്യുന്ന ആളാണെന്ന് മറ്റുള്ളവരെ എന്നെ കുറിച്ച് പറയണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പൊ അള്ളാഹു പറയണ, ഒരിക്കലും നീ അവരെ ശിക്ഷയിൽ നിന്നും വിജയിച്ചവരായിട്ട് നിങ്ങൾ ആരും വിചാരിക്കണ്ട, അവർക്ക് ഏറ്റവും വേദനയേറിയ ശിക്ഷ അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് പറയണത്. പിന്നെ അള്ളാഹു പറഞ്ഞു, ആകാശങ്ങളുടെയും ഭൂമിയുടെ ഒക്കെ രാജാധിപത്യം അള്ളാഹുവിന്റെ അടുത്താണ്, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾക്ക് ചിന്തിക്കാൻ വേണ്ടി പറയാണ്, ബുദ്ധിയുള്ള ആളുകൾ വെറുതെ അങ്ങോട്ട് അള്ളാഹുവിൽ വിശ്വസിക്കാനൊന്നും പറഞ്ഞില്ല അല്ലെ. അള്ളാഹു ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും ഈ രാത്രിയും പകലും ഒക്കെ മാറി മാറി വരണതിലും ഈ ചിന്തിക്കണ ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. ഈ ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്കുള്ള ദൃഷ്ടാന്താണ്. അല്ലാണ്ട് ചെറിയൊരു കാര്യം കാണിച്ചു തരണേലും വലിയ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട് എന്നാണ് അള്ളാഹു പറയണത്. അപ്പൊ നമ്മളോട് അതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഇരുന്നും കിടന്നും നിന്നും ഒക്കെ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കണം. എന്നിട്ട് ഇതൊക്കെ കാണുമ്പോ എന്താണ് ഒരു സത്യവിശ്വാസിയായ ആൾ എന്താണ് പറയാ, അള്ളാഹു നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, നീ എത്രയോ പരിശുദ്ധനാണ്, ഏഹ് ഞങ്ങളെ നീ നരകശിക്ഷയിൽ നിന്നും കാത്തുരക്ഷിക്കണേന്നാണ് ഒരു സത്യവിശ്വാസിയായ ആൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയ ആള്, ബുദ്ധിയുള്ള ആള് പ്രാർത്ഥിക്കുക അല്ലെ. പിന്നെ പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവെ, നീ ആരെങ്കിലും നരകത്തിൽ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ അവനെ നീ അപമാനത്തിലാക്കി, ഏഹ് അക്രമികൾക്ക് ഒരാളുടെയും സഹായം ഉണ്ടാവൂല എന്നാണ് പറയണത്. പിന്നെ പറഞ്ഞു, വിളിച്ചു പറയണ ഒരാൾ വിളിക്കണ ഞങ്ങൾ കേട്ടു. ആളെന്താണ് വിളിക്കണത്? ഞങ്ങളെ സത്യവിശ്വാസത്തിലേക്കാണ് വിളിക്കണത്. സത്യവിശ്വാസത്തിലേക്ക് വിളിച്ചപ്പോ ഞങ്ങളത് കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ തെറ്റുകളൊക്കെ പുറത്തു തരണേ. കാരണം തെറ്റ് ചെയ്യാത്ത ആരുമില്ല അല്ലെ. അപ്പൊ എല്ലാവരും അള്ളാഹുവിനോട് പാപമോചനം തേടാം, ഞങ്ങളെ തെറ്റുകളൊക്കെ അന്നും ഖിയാമത്ത് നാളിൽ മൂടി വെച്ച് ഞങ്ങളെ നീ എന്താണ് മുസ്ലിമായ രീതിയിൽ അബ്രാറുകളുടെ കൂട്ടത്തിൽ, പുണ്യവാന്മാരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ മരിപ്പിക്കുകയും ചെയ്യണേ എന്നാണ് പ്രാർത്ഥിക്കണത്. പിന്നെ പറഞ്ഞു എന്താ, അള്ളാഹുവെ നീ വാഗ്ദാനം ചെയ്ത റസൂലുകൾ വഴി ഞങ്ങൾക്ക് ചെയ്ത വാഗ്ദാനങ്ങളൊന്നും നീ ഞങ്ങളിൽ നിന്നും ലംഘിക്കരുത്. കാരണം ഒരിക്കലും അള്ളാഹു വാഗ്ദാനം ലംഘിക്കണ ആളല്ല. ഞങ്ങളെ നീ ഖിയാമത്ത് നാളിൽ അപമാനത്തിലാക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പേജ് അവസാനിക്കണത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്കിവിടെ നിർത്താം ഇൻഷാ അല്ലാഹ്. ഇനി ഒരു പേജും കൂടി കഴിഞ്ഞാൽ സൂറത്തു ആലു ഇമ്രാൻ തീരാണ്. അൽഹംദുലില്ലാ. അപ്പൊ നമുക്ക് അടുത്ത തന്നെ അടുത്ത പേജിൽ നോക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.